ും ഫ്ളേഴ്സും ചേർന്നൊരു ആരംഭം നിറയ്ക്കുന്ന ടേക്കിൻ കാഡ് കാർണിവൽ ടൂ തൗസൻഡ് ട്വന്റി വൺ നവംബർ രണ്ടിന് ദുബായ്ലാഖ് അക്കാദമിയിൽ കൊച്ചേക്ക് കൊച്ചിന്റെ തല ഒരു പേനും ഇല്ല അതേ സമയം ഉച്ചയുടെ തല നോക്കണം എന്തോ പേന എന്തോ എന്താ പറഞ്ഞ മണി അത് കാണിച്ചെന്തെടുക്കാൻ പോയത് ഞാൻ എന്താ എന്തേ ഞാൻ പേന കൊല്ലായിരുന്നു അതായിരുന്നു എവിടെനിന്ന് യ്യോട്ടിക്കോ നിനക്ക് വേറൊരു പോയി പക്ഷെ നീന്താ താമസിച്ചേ അടവുണ്ടായിരുന്നേ പണിക്ക് ലോണിന്റെ അടവുണ്ടായിരുന്നിട്ട് ഞാനേ നമ്മുടെ കൈ ഇരിക്കുന്ന എ ടി എം ന്റെ കാർഡിന്റെ എ ടി എം നമ്മുടെ കവലയില്ലല്ലോ അടി അതില്ല അത് ഇവിടുന്ന് നമ്മള് ഓട്ടോ വിളിച്ച് വേറെ കവലയായി പോകണം പോണം ഇവിടുത്തെ എ ടി എം പൈസ പോകും എനിക്ക് അന്നേരം ബുദ്ധി ഓദിച്ചടി ഞാനോട് സശോണന്റെ ഓട്ടോ വിളിച്ചിട്ട് ആറു ഒരു ഓട്ടോ അതെടുത്തോണ്ട് വന്ന ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരുന്നത് ബുദ്ധിയല്ല ഞാൻ കാണിച്ചല്ലോ എന്തോ നല്ല ഒരു ബുദ്ധി പരിപാടി എനിക്ക് റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് ഒരു ഓഫീസ് കാര്യത്തിന് പോയി ആ അവിടെ ചെന്നപ്പോ കോപ്പി വേണം റേഷൻ കാർഡ് ഒക്കെ ഇരിക്കുവാന്നെ കോപ്പി ഒരെണ്ണം വീട്ടിലേക്ക് ഞാൻ നൂറ് രൂപ അടുത്ത് ഓട്ടോക്കൂലി കൊടുത്ത് വീട്ടിൽ കോപ്പി എടുത്തു അല്ലെ പിന്നെ എനിക്ക് ആ കോപ്പി നഷ്ടമാ അതാ പറഞ്ഞത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബുദ്ധി ആണുങ്ങളെ അതാണ് അതുകൊണ്ടല്ലോ വീട്ടിരിക്കുന്നത് അവർ വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞേക്കാം ഞാനെ അമ്മ താമസിച്ചാൽ വരുന്നത് ഈ സൈറ്റ് ബോക്കർ മണി ഒരിക്കലുമില്ല എന്റെ ശൈറ്റം പറഞ്ഞില്ല അത് ഞാൻ സമ്മതിക്കുന്നില്ല എന്റെ രമയ നിനക്കെന്നെ അറിയാൻ പറ്റാത്തതുകൊണ്ടാ ഇന്ന് ഇച്ചയുടെ ഈ വേല ഞാൻ നടത്തും ഒന്നേ തൊഴിലുറപ്പ് അല്ലേ തൊഴില് തൊഴിലുറപ്പ് തൊഴിലോ എന്തൊക്കെ അവർക്കർ പണി ഒന്നേ ഉറപ്പിച്ചു ആ കല്യാണം ഉറപ്പിച്ചോ കല്യാണം എന്റെ ഉറപ്പിച്ചിറപ്പിച്ചു കാപ്പി കാപ്പി ആ കാപ്പിണ്ടാവ നമുക്ക് ഇല്ലാതെ എന്താ പാപ്പി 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 നിന്റെ കല്യാണോ ഞാൻ ഉറപ്പിച്ചാ പാപ്പി പേടിക്കണ്ട പാപ്പി കേട്ടോ ആ നിങ്ങൾക്ക് എന്തുവാ ഞാനൊന്നും ഫോൺ ചെയ്യാൻ പറ്റത്തില്ലേ പെണ്ണുങ്ങളെ ഞാനത് കാപ്പി കാപ്പി എന്ന് പറയും കാപ്പി കാപ്പി പറഞ്ഞ പിന്നെ രാവിലെ ഈശ്വര പ്രാർത്ഥനയും തുടങ്ങുന്നില്ലയോ പണി തുടങ്ങാം അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വന്ന് നമ്മളെ തല തീയരിച്ചു സമയം പോയി താമസിച്ചു വന്നിട്ട് പിന്നെ നൂറ്റമ്പത് പണി നമുക്ക് മൂന്നേക്കൂടെ തികയ്ക്കണം കേട്ടോ കേട്ടോ കേറാകേണം വരാതെ കാത്തു സൂക്ഷിക്കണം കാടുകൾ വെട്ടുമ്പോ പാമ്പും കൂടെ കൂടെ വന്ന് കടിക്കാതെ നോക്കണം ലോണുകൾ വിട്ടുവ്യം കൂട്ടണം കേന്ദ്രം കൂട്ടണം കേന്ദ്രക ൂട്ടേണം കേന്ദ്ര ഗവൺമെന്റ് എനിക്ക് ഒന്നര മാസത്തെ പൈസ കിട്ടാനുണ്ടോ അതല്ല നീ പാട്ടിനകത്ത് എഞ്ചിനെ ലാച്ചി കൂട്ടി ഇച്ചിരി പൈസ അരിയത്തി കിട്ടിയെന്ന് എനിക്ക് രണ്ടുപേർക്കും നമുക്ക് മാറി വന്നു തുടങ്ങാടി ദൈവമേ ഞാനിന്ന് കിടക്കത്തില്ല ലോണിന് പൈസ അടയ്ക്കാൻ ഗിരിജയുടെ വീട്ടിൽ പോയിന്ന് പറഞ്ഞില്ലേ ഗിരിജയുടെ വീട്ടിൽ ഞാൻ നോക്കിക്കോളാം വരുന്നു ഞാൻ അവന് ചെന്നപ്പോണ്ടല്ലോ ഗിരിജയുടെ വീട്ടിൽ രോഗം നിൽക്കുന്നു പതിവില്ലാതെ പതിവില്ലാതെ എനിക്ക് എന്തോ പന്തിയോട് തോന്നി ഒരു ചെറിയ സംശയം ഞാൻ അവനോട് ചോദിച്ചു എന്താ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാ ഇരുചക്ക് കറണ്ട് അടിച്ച് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നു അവൻ ആ ജീവൻ രക്ഷിച്ചു അല്ലെ കൃത്രിമ ശ്വാസം ജീവൻ അവൻ രക്ഷിച്ചില്ല അതിന് നിനക്ക് എന്തോ എത്ര പോലും വലിക്കാതെ അവളെ വീട്ടിൽ കേട്ടോ അവളെ വയറിംഗ് ചെയ്തിട്ടില്ല ആത്മശ്വാസം കൊടുത്താ അല്ലടി ഇതുപോലൊരവസ്ഥ എനിക്ക് പണ്ടുണ്ടായിട്ടോ അതപ്പ കൃത്രിമ ശ്വാസം അല്ല ശ്വാസം വിട്ടെന്തോ കൃത്രിമേ ആ രാവിലെ എന്തുമായിരുന്നു വീട്ടിൽ അട വെച്ചിരിക്കുന്നു ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലേ ഗോതമ കൊണ്ട് ഗോതമ്പ് അത് ഞാൻ വന്നത് ഞാനും ഒരു സ്ലാവ് വാർത്തിട്ട് പരിവാ സ്ലാവ് ആ ഗോതമ്പുണ്ട് ചെറിയ കലത്തിന് വെള്ള ഒഴിച്ച് കൊടുത്താ മതി അലച്ചു കൊടുത്താൽ മതിയായിരിക്കും കിടന്നോളൂ വരുമോ അതെ പണിക്കൊന്നും പോന്നല്ലോ എടീന്തോ പറയുന്നേ എന്റെ കെട്ടി നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു പൂപ്പലല്ലായിരുന്നോ തൂത്ത് കൊടുത്ത് വെച്ചേക്കുവാന്നു എന്ത് വാ പൂപ്പലാന്ന് പറഞ്ഞു പൂപ്പലല്ലേ കേരളത്തിൽ വെള്ളിയിലൊരു സ്ഥലമില്ലേ പോപ്പാലേ പോപ്പാൻ പോപ്പാലായിരുന്നു ആ വെറുതെ വീട്ടിൽ ഇരിക്കുവാത്തി ഡെയിലി നല്ല വരുമാനം ഉണ്ടല്ലോ കള്ളു കുറിക്കുന്നതിനോ പിന്നെ മത്തിപ്പിക്കാൻ പോത്തിവെക്കാൻ ലോഡി ആ കൂടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന സംഭവം കൂടി എന്ന് മേറ്റ് ഞാൻ ഞാൻ പറയട്ടെ വിഷയുടെ ഭർത്താവ് ഇതുപോലെ കള്ളും കുടിച്ചിട്ട് വന്ന് കവലയിൽ കുറെ പേര് പറയുക പാരച്ചൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ആ ഇതും കേട്ടോ ഈ ചെറുക്കം വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാരച്ചൂട്ടിന്റെ കുപ്പിയിൽ ചോടി അതും എടുത്ത് വെച്ചിട്ടുണ്ട് മരത്തിന് മണ്ടാക്കി ഒറ്റ ചർക്ക കുപ്പിയോ എന്തോ ഓപ്പറേഷനാ മറ്റേ നാളെ കൈ അങ്ങോട്ട് നൂറ് നില കുപ്പി എടുക്കണ്ടായോ ഞാൻ എന്താ പറയാനോ ആ കൈകൊണ്ട് നൂറിന് കള്ളു കുടിക്കാൻ പോകുന്നു കട്ട പുകയായിരിക്കും അത് എന്റെ മൊബൈലും മൂക്കും എല്ലാം വെച്ചതുണ്ട് എന്റെ കണ്ണില് എന്തോ കൂലിവാ ഞാൻ പല പാചകം ചോദിക്കണം അതല്ലടി എന്റെ കണ്ണിതണ്ടി പിടിച്ചു ചെറുതും അഞ്ചു മണി വരെ സമയം ഉണ്ടല്ലോ എടുക്കുന്നെറ്റിക്ക് എന്തോ ഒരു മുറിവിന്റെ പാടോ കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ ഉച്ച വന്നില്ലായിരുന്നല്ലോ എന്റെ പൊന്നേ ഞാൻ അവിടെ പുരട്ത്ത് പണി ചെയ്തോട്ടെ നമ്മളെ ഇങ്ങനെ കിടന്നേ അങ്ങനെ കാലും കൈ ഒന്ന് ആറണ്ടേ അത് വേണം ഞാൻ പറയണ്ടേ പറഞ്ഞതിന്റെ ബാക്കി ഉഷ ഉച്ച ഉഷ വന്നിട്ടുണ്ടല്ലോ ഒറ്റ വെട്ട എന്റെ എന്തുവാടിയും അവൻ പറയാ വാഴയ്ക്ക് തടപെടുത്തിയ 点的在那边。欸 നീ എന്താണ് എണ്ണിച്ചത് കാര്യമായി ഓ അടുത്തോട് നല്ലൊരു ഏത്തോക്കളെ നിന്റെ നെറ്റിന്ന് പറഞ്ഞു അന്നല്ല മക്കളെ പറഞ്ഞ അല്ല ഇല്ല മന വെച്ചുള്ള നീ കഴിഞ്ഞ ദിവസം നീ അങ്ങാട്ട പണിക്ക് ഇവളെങ്ങാണ്ട് പണിക്ക് അങ്ങാണ്ട് പോയല്ലേ എവിടെ പോയായിരുന്നു ചോർച്ച ചെയ്തു അന്നും ഇല്ല സമയം ആരും ഇല്ലായിരുന്ന എന്റെ അടി അവിടെ ചെന്നപ്പോ എന്തോ മദീഷന ആ മുതുകാടും അത് വെട്ടി വെട്ടി എന്റെ കൈ വേദന ഗോവാലൊക്കെ ഒന്നും വന്നില്ല എന്തോ ചെയ്യാന്ന് പറഞ്ഞു ഞാനവിടെ

മേ ആ കേട്ട് വന്നെ നീങ്ങു വന്നേ നിന്റെ ആങ്ങളെ പോലെ ഒരു പയ്യനെ ഞാൻ ഞങ്ങൾ അതുപോലെ ചുരുണ്ട മുടിയുള്ള ഒരു പയ്യനെ ആ അപ്പൊ എന്റെ ആങ്ങതന്ന അല്ലടി ഇവിടെ ഒരു മറു ഇല്ലയോ ഇവനും ഉണ്ട് അതുപോലെ ഒരു മറു അറിയാണ്ട് നിന്റെ ആങ്ങളക്ക് നല്ല വണ്ണം ഉണ്ട് ഇവനും ഉണ്ട് നല്ല വണ്ണം നിന്റെ ആങ്ങളുടെ നാളെന്തുവാണിന്റെ അതാ പറഞ്ഞാ പറഞ്ഞു ആ ഹലോ അച്ചായ ഞാൻ ഞാനാ കഴിഞ്ഞ ദിവസം വിളിച്ചതേ പിന്നെ നിങ്ങളുടെ വീട്ടില് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഉണ്ടോ ആണും പെണ്ണും

േ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ഈ പരിപാടി നടത്തണം നിങ്ങളെ നടത്തി എത്ര കല്ല്യാണം മൊത്തം ചീച്ച ചെയ്തില്ലോ നിങ്ങൾക്ക് ഇന്ന വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക് ആ പേരെ പരിചയ പോലെ ഇവിടെ ആകുന്ന ജോലി ചെയ്താൽ പോലെ നിങ്ങൾ എന്നിരിക്കും നടക്കുവോ എന്തിനക്കുവോ നിങ്ങൾ ഇങ്ങനെ എന്തിനെ നടക്കുവോ വന്നോച്ചാൽ വെള്ളം താടി എന്താ എന്തുവാടി പറഞ്ഞത് ഞാനേ ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് ഒരു വീട്ടിൽ വിട്ടു കഴിഞ്ഞാൽ ഭർത്താവിനെ നോക്കണം അവന്റെ അപ്പനെ നോക്കണം അമ്മേ നോക്കണം പിള്ളേരെ എല്ലാം നോക്കണം വഴി അങ്ങനെ നോക്കണം എന്നാ നിങ്ങൾ അത്ര കെട്ടി നമ്മൾ രാവിലെ ഒരു കുടുംബം പോലെ നീ നമ്മടെ പരിപാടിയില്ലായിരുന്നു കഴിഞ്ഞ വർഷം നാണുന്റെ അവിടെ ഒരു പിന്നെ അത് ഞാൻ പറയാം പിടിച്ചു കല്ലിനടി ഇരിക്കാന്നെ പിടിക്കഴിഞ്ഞിട്ട് പറയാം അതവിടെ പറയേ അത് പറഞ്ഞ പോലെ എനിക്ക് വേറൊരു ഞാൻ ഇനി ആർക്കും പെണ്ണ് കാണിച്ചു കൊടുക്കുന്നല്ലോ കൊടുക്കുന്ന നടത്തല്ലോ എനിക്ക് അവൻ പരിപാടി ഞാൻ അതാ പറഞ്ഞു ഇപ്പഴാകുമ്പോൾ നമ്മള് വെറുതെ ഇരിക്കുവോ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ നടക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറു പാട്ട് വെച്ചാൽ കഴിഞ്ഞാണോ കഴിഞ്ഞ പക്ഷേ ഞാൻ പേര് കൊടുത്തപ്പോ ഇവിടെ പറഞ്ഞു കൊടുക്കണ്ട ഞാനാണ് ഈ പറഞ്ഞത് ശരിക്കും പാടാമോ ശരിക്ക് പാടാം ശരി പാടാ മറ്റേ ഒറ്റ സ്വയം പറഞ്ഞു സ്വയം വരം കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നു ഉത്തര മതി പിന്നെ ഒരു പട്ടാടിയാണ് സമ്മാനം വേണം ഹരി മുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹന ഗാനങ്ങൾ ചെടി ചെടി അത് വിഷക്കാ വിശപ്പില്ലാതെ തിന്നേരത്തു പോവും ചത്തുപോകോ ആ ില്ല അവിടെ ഒരു പാട്ട് കൊണ്ടുവന്നേക്കാം നമുക്ക് ആ ഡാൻസിന്റെ പ്രാക്ടീസ് നടക്കത്തില്ലായിരുന്നു ചാരിച്ചു കൂടുന്നുണ്ടോ മറ്റേ നമ്മളിന്നാളിയോ ഡാൻസ് പ്രാക്ടീസ് ചെയ്തില്ല പഠിച്ചില്ലാക്ടീസ് ആ മറ്റേ പാട്ട് നമ്മള് പിന്നെ കോഴിക്കോട് വന്ന് കാലു കാല് കുത്തില്ല ആ പാട്ട് എന്നെ മൊബൈലിൽ ഉണ്ടോ ആ പാട്ട് ആ എടുക്കുന്നേ മൊബൈൽ അറിയാ ഓ സ്റ്റെപ്പ് തെറ്റി കരുത് കേട്ടോ നമ്മൾ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പിള്ളേരെയോ ചെയ്യണോ ഉറതി മുഴുക്ക് തടിയും നാളുകളെ കൊട്ടിയ

ഓരോ വെള്ളം ഉണ്ട് ചെച്ചേ എനിക്ക് എന്റെ അവിടെ കണ്ടിട്ട് ഒരു ചോബ് എനിക്ക് വെക്കാൻ പറ്റില്ല ചോപ് പിന്നെ ഫോണിലാത്ത എന്താണ് ചാർജ് ചെയ്തിട്ട് എനിക്ക് അറിയാമയ്യാന്ന് ചോദിച്ചാൽ ഞാൻ കേട്ടോളാം എന്നെ രാത്രി മൂന്നുമണിയായപ്പോ ഇവിടെ ഫോണിൽ ഞാൻ പച്ച കത്തി കിടക്കണം എന്റെ ദൈവമേ ഇതേ സമയത്ത് രമേശിന്റെ നോക്കിയപ്പോ അവിടെ പച്ച യോ കുടുംബം തകരുമേ പിന്നെ നാലു മണിയാ ഞാൻ നോക്കിയപ്പോ രമേശിന്റെ പച്ചയാണ് ഇവിടെ പച്ചയാണ് നേരത്തെ നമുക്കൊരു കാര്യം ചെയ്യാം എന്തെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങൾ എന്തോലും ചാർച്ച അത് ഞാൻ പറയാൻ വേണ്ടി ഇരിക്കുവാണ് ലോൺ എടുത്തു പശു മേടിച്ചാലോ ആ ആര് എല്ലാം മേടിച്ചാലോക്കും നിന്റെ വീടിന്റെ അവിടെ വന്ന് അവൻ കറക്കുന്ന പോലെ നിന്നെ പശുവിടെ കറക്കാ നിന്റെ വിചാരം എന്തോളി പൂച്ച കണ്ണ് കുടിച്ചു പാൽ കുടിച്ച് അറിയത്തില്ലെന്ന വിചാരം ഏഹ് നീ എന്താ അങ്ങനെ പറഞ്ഞാലും പറഞ്ഞു ആ അത് പറഞ്ഞപ്പോഴടി ഞങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ച ഉണ്ടല്ലേ കറക്റ്റ് ഒരു ചട്ടിപ്പൂച്ച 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 ആ ചക്കിപ്പൂച്ചോ കണ്ണിന്ന് പാല് കുടിച്ചു ആണെന്നാൽ പാത്രം അങ്ങ് മാറ്റി മൂക്കിന്ന് ഒറ്റയിടി ചമ്മി ഒരു നിന്റെ ചമ്മൽ മാറ്റാൻ വേണ്ടി കഥയും കൊണ്ട് ഇറങ്ങിയിരിക്കു കേട്ടോ ഓടനെ എനിക്ക് മനസ്സിലായി യോ ഇന്നലെ ഓള കണ്ണുറങ്ങിയില്ലേ ആ നിങ്ങളെല്ലാം ഉറങ്ങാത്തേ അതെന്തോ ആ കണ്ടി ഞങ്ങളുടെ കൊച്ചാട്ടനെ ആ കൊച്ചി അനാവശ്യം പറയരുത് അല്ലാവശ്യം പറയ തലയ്ക്ക് ഇരിക്കുന്ന ആളുകൾ ചത്തോന്നു കൊച്ചാടി ആശുപത്രിയിൽ പോയി ഡോക്ടർ പറഞ്ഞു ശരീരം പരിശോധിച്ചപ്പോൾ പറഞ്ഞു രക്തത്തിൽ ഇരുമ്പിന്റെ അംശം കുറവുണ്ടോ എന്തോ ചെയ്തു പിന്നെ നേരെ കൊച്ചാടം വന്ന് അല്പം കഴിച്ചിട്ടാ വീട്ടിൽ വന്നത് കറുകത്തി എടുത്ത് അങ്ങ് വിഴുങ്ങാൻ നോക്കി രണ്ടു വളം കീറിയിട്ട് ഇപ്പം മൂന്ന് മൂന്ന് ആറ് കുത്തിക്കെട്ടായിട്ട് ഓ നല്ല വർത്താനം പറഞ്ഞു ഞാനും ഞാൻ അറിഞ്ഞോന്നോ ഞാൻ വന്നപ്പോ തിണ്ടക്കിരിപ്പുണ്ട് കസാര ഇങ്ങനെ ഞൊഴിഞ്ഞിരിപ്പുണ്ട് നോക്കാൻ പോയില്ല പിന്നെ ഞാൻ പറഞ്ഞ ആ കോടാലി എടുത്ത് കുഴുങ്ങിയേക്കാരോ ആയിട്ട് എനിക്ക് പറയുന്നത് ആഹാരം കഴിക്കുന്നു അത് ചൂബി കൂടെ കൊടുക്കും ഞാൻ യൂട്യൂബി കൂടോ യൂട്യൂബിൽ യൂട്യൂബള പറഞ്ഞത് ശരിയല്ലോ ടൂന്ന് പറഞ്ഞാ നിങ്ങളെ കൂടെ കൊടുത്തു ആ ട്യൂബി കൂടെ അതേ പറഞ്ഞോളൂ പറഞ്ഞോളാം അവളെ ആശ്രയ കാര്യം പറഞ്ഞപ്പോളാ ഇന്നലെ പണി കഴിഞ്ഞു ഞാൻ പോയില്ലേടി പോയോ എന്നാല് കണ്ടു വീട്ടിൽ ചെന്നിന് പത്ത് പത്ത് അത് കണ്ടോടി അത് കുന്തളി പോ രാത്രി ഭൂമിയോ ഭൂമിയെടുത്തോ നിങ്ങൾ തൊട്ട് നോക്കി എന്ന് പറഞ്ഞ പൊന്നേയും നല്ല ചൂടുണ്ടെന്ന് അപ്പൊട്ടം വിളിച്ചു പോയി രാത്രി പിന്നെ പിന്നെ വണ്ടി കിട്ടത്തില്ലല്ലോ സുനില എന്നെ ഓട്ടം വിളിച്ചാൽ നോക്കിയെടുത്തില്ല പിന്നെ പഞ്ചാഷണിച്ചിട്ട് ഞാൻ ഇടയിൽ നിന്ന് പറയേണ്ട വരത്തില്ല അപ്പൊ അവളുടെ പഞ്ചാഷന്റെ ഓട്ടം വിളിച്ചിട്ട് ആടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയപ്പോ ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു രണ്ട് ഇഞ്ചെക്ഷൻ എടുത്ത് രണ്ടിന്റെ സൂചി ഓടിഞ്ഞു വെച്ചാൽ ഉദ്യോഗസ്ഥ നൂറ്റമ്പത് പണിയുണ്ട് എഴുപത്തിയഞ്ചു നീ ഇവിടെ ഇരിക്കുവല്ലായിരുന്നു ഇഞ്ചക്ഷൻ ഒക്കെ അത് മാത്രമല്ല രണ്ടു മണിക്ക് ഞങ്ങൾ ചെന്നപ്പോ രണ്ടുമണിയായി രണ്ടുമണി ആയപ്പോഴും ഞങ്ങൾ കട്ടിലേക്ക് കിടക്കുപാടി ഞങ്ങൾ ഓടിന്റെ വെള്ളിക്കോട് ഒരു എന്തോ ഒരു സാധനം തോന്നുന്നു എന്തുവാണ് അണ്ണൻ എന്തോ സംശയം അണ്ണാണെന്ന് വട്ട ഓടിച്ചു നോക്കുമ്പോഴും ഞാൻ മേലെ രണ്ടു വെട്ടമൊടി എന്താണെന്ന് ആരാച്ച് സംഭവം എന്താ അറിയാ പറഞ്ഞ ക്യാമറ ഫോട്ടോ എടുക്കാൻ അതായത് തോന്നുന്ന ഒരു സാധനം ആകുമ്പോ പറഞ്ഞു പോയി ആരോ കണ്ടോൾ നല്ലതരുവോ ഈ സ്ഥാനത്താണ് തറേ കിടക്കുന്നത് എന്റെ അണ്ണം വിടുവോ എന്റെ അണ്ണിടുത്ത് എറിയാൻ നേരത്തെ റോഡിൽ പോകും ഈ സാധനം എന്റെ പുറമെ പോവാ ഓരോ മരത്തിനകത്ത് മരത്തിനകത്ത്

പാട്ടികളെ പോലീ കൊച്ചു ദിവസമെങ്കിലും നമുക്കൊന്ന് പണിയാൻ മതി അതാ നല്ലത് ഇരുന്നിരുന്ന് മനസ്സിലെ മനസ്സ് മനസ്സ പിന്നെ മനസ്സ് കാട് പെണ്ണുങ്ങളെ മടിക്കളെ വന്നോലും എന്റെ കട വാട ചുമോളൂ സമയത്ത് ഞാൻ ചെയ്യുന്ന അവിടെ നോക്കി ചെയ്യണേ ഞാനിവിടെ വെട്ടി അങ്ങോട്ട് കേൾക്കാം അടിച്ചോ പാമ്പ് മഞ്ഞ ചേര മലന്ന് കടിച്ച മലയാളപ്പുഴ മരന്നിട്ടെന്നാ മലയാളപ്പുഴ അല്ല മലയാളത്തിന് എനിക്ക് തോന്നുന്നത് ചങ്കുരിവനോന്ന് തോന്നുന്നു ഞാൻ നോക്കാം ആഹാ ചോ ഇങ്ങനെ കടിക്കുമോ എന്ന് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല നമുക്ക് ഇടി നീ ഇങ്ങോട്ട് തോന്നുന്നു ഇങ്ങോട്ട് അവള് ബാബിനെ നോക്കണം നമുക്ക് എന്തോ വിചാരി എന്തോ വിചാരിച്ചത് കഴിഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസമായിരുന്നു നടന്ന സംഭവം അവനപ്പൊ എത്ര വയസ്സുണ്ട് ഇരുപത്തിരണ്ട് വയസ്സ് എന്ത് വേണ്ടി ഞാൻ എന്റെ കേട്ടിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടില്ല ഇച്ചുടെ ചെറുക്കന്റെ വണ്ടി ഞാൻ പറഞ്ഞു നിർത്തി അവനോട് ഞാൻ പറഞ്ഞു ഈ മാതിരി കൂട്ടുകെട്ട് കൂടെ നടക്കരുന്ന് ഞാൻ ഭയങ്കര ആഴ്ച അവള് ഞായറാഴ്ച ആകത്തില്ല അവള് അറിഞ്ഞു കാണത്തില്ല പിന്നെ പെറ്റതള്ളേ അറിയത്തില്ലേ പിന്നെ ഓ ആണോ അല്ല അത് വലിയ കുറ്റമാണ് പോവാടി എന്തുവാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ കേട്ടോടി വാഹന മോട്ടോ ബൈക്ക് വാഹനം എന്തുവാ അത് അനുസരിച്ച് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നത് ഭയങ്കര പ്രശ്നമാണ് അഞ്ഞൂറ് രൂപ പഴയ ഈടാക്കി ആ ചെറിയ പ്രശ്നം നമ്മളിങ്ങനെ ഊതി ആ വേറെ എന്താ പറയാനോ ചുമ എന്തെങ്കിലും പറയാനും അങ്ങ് പെരുപ്പിച്ചെന്നേ ഉള്ളൂ എന്തായാലും ഒന്ന് പറഞ്ഞു സമയം പോകണ്ടായ സുധേ രമേ ആ നാളെ ഞാൻ വരത്തില്ല കേട്ടോ ആ എന്താ ചീച്ചേ നാളെ എന്റെ മോക്ക് ഒരു കല്യാണാലോചന മാത്രമാണീ പോവാ പരസ്യം കൊടുക്കാൻ അയ്യോ നിങ്ങളീ നാട്ടിലുള്ള കല്യാണം എല്ലാം നിങ്ങളല്ലേ നടത്തുന്നത് പിന്നെ നിങ്ങൾക്ക് ഒരു ആവശ്യം നിങ്ങളെതിന്റെ മോടെ കല്യാണം ഇതിന്റെ പരസ്യം കൊടുക്കണം അത് ശരി എന്റെ മോടെ കല്യാണം ഞാൻ ആലോചിക്കത്തില്ല അതിന് എന്റെ മോടെ ഭാവി വെച്ച് ഞാൻ കളിക്കത്തില്ല